ഇരട്ടയാർ നാലുമുക്കിൽ നവീകരിച്ച യുവശക്തി ക്ലബ്ബ് കെട്ടിടത്തിന്റെയും നാലുമുക്ക് കറ്റ്യാമല റോഡിന്റെ ഉദ്ഘാടനവും ചീരാംകുന്നേൽപ്പടി പാലത്തിന്റെയും അപ്രോച്ച് റോഡിന്റെയും നിർമ്മാണ ഉദ്ഘാടനവും നടന്നു. M M Mani M L A ഉദ്ഘാടനം നിർവഹിച്ചു.
യുവശക്തി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ് രൂപീകരണത്തിന്റെ അഞ്ച് പതിറ്റാണ്ടുകൾ പൂർത്തിയായിരിക്കുകയാണ്. കുടിയേറ്റ കാലത്തെ കഠിനാധ്വാനങ്ങൾക്ക് ആശ്വാസമായി സ്ഥാപിച്ച ക്ലബിന്റെ നവീകരണ പ്രവർത്തനങ്ങളാണ് പൂർത്തീകരിച്ചത്. നവീകരിച്ച യുവശക്തി ക്ലബ്ബ് കെട്ടിടത്തിന്റെയും നാലുമുക്ക് കറ്റിയാമല റോഡിന്റെയും ചീരങ്കുന്നൽപ്പടി പാലത്തിന്റെയും അപ്രോച്ച് റോഡിന്റെ നിർമ്മാണ ഉദ്ഘാടനം ഉടുമ്പൻചോല M L A M M മണി നിർവഹിച്ചു.
ഇവിടെ ഭരിച്ച ഭരണാധികാരികൾ കൊണ്ടുവന്നതാണ്. അത് കുറച്ച് പച്ചയ്ക്ക് പറഞ്ഞാൽ കോൺഗ്രസ് ഗവൺമെന്റുകൾ കൊണ്ടുവന്നതാണ്. കോൺഗ്രസ്സുകാർ, സുഹൃത്തുക്കൾ എന്നോട് ക്ഷമിക്കണം, തമാശല്ല. അല്ല, പിന്നെ എങ്ങനെ ഈ നിയമമെല്ലാം വന്നത്? ഞങ്ങളാരും ഇവിടെ ഒരു പദ്ധതിയും കൊണ്ടുവന്നില്ല. idukki പദ്ധതി കൊണ്ടുവന്ന ഞങ്ങളാണോ? ഞങ്ങൾക്കൊരു പങ്കുണ്ട് അതിനകത്ത്.
ഇരട്ടയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആനന്ദ സുനിൽകുമാർ അധ്യക്ഷനായിരുന്നു. ക്ലബിന്റെ മുൻകാല പ്രവർത്തകരെയും രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിനാല് വർഷത്തിൽ S S L C plus two പരീക്ഷയിൽ അക്കാദമിക് തലങ്ങളിലും മികവ് പുലർത്തിയവരെയും ആദരിച്ചു. ഇരട്ടയാർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രജനി സജി, കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് ജോസുകുട്ടി കണ്ണമുണ്ടയിൽ, ഗ്രാമപഞ്ചായത്ത് അംഗം സോണിയ മാത്യു, നാലുമുക്ക് ഹോളി ഫാമിലി ചർച്ച് വികാരി ഫാദർ തോമസ് കൊള്ളിക്കുളവിൽ, C P M Kattappana area secretary Mathew George, P V Shaji, Reji Varghese, P S Thomas, Alphonse Jose, Amal Soji, Don Alex തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kattappana.